ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മമ്മി ആൻഡ് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാട്ടുരുചിയിൽ എന്താ ഉണ്ടാക്കാനായിട്ട് പോകണമെന്ന് അറിയാം. നമ്മളിന്ന് പാൽ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. ശർക്കരയും തേങ്ങാപ്പാലും അരിപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു വിഭവമാണ്. അതിനായിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുള്ള അരിപ്പൊടിയാണ്, അതായത് പച്ചരി പൊടിച്ചത് നമ്മളൊരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് വേണം. നമ്മൾ കുറച്ച് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെ നന്നായിട്ട് കുഴച്ച് മാവ് റെഡിയാക്കാം. ആ ചൂടൊന്ന് പോയ ശേഷം നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചിട്ട് നല്ല രീതിയിലൊന്ന് സോഫ്റ്റ് ആവണ വരെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ മാവ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ബോൾസോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു സിലിണ്ടർ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ആ രീതിയിലാക്കിയെടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്കൊരു ശർക്കര പാനി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ശർക്കര നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. എന്നിട്ടൊന്ന് അരിച്ച് വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് വേവിക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ചു. അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ നമ്മൾ രണ്ടാം പാലാണ് ചേർക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒന്നാം പാലൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ തേങ്ങ ചിരവി എടുത്തിട്ട് അതിന് മിക്സിയിൽ അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് നമ്മൾ ആദ്യം അരിപ്പ് വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുന്ന പാലാണ് ഒന്നാം പാല്. അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മളതിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർത്തിട്ട് എടുക്കുന്ന പാലാണ് രണ്ടാം പാല്. നമുക്കിത് അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്, പാലെടുക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ രണ്ടാം പാലെടുത്ത് എടുക്കുന്ന അതാണ് ഫസ്റ്റായിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള കൊഴുക്കട്ടല്ലേ, അത് നമുക്കതിലേക്ക് ചേർത്തിട്ട് നമുക്ക് ആ ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്. അതിലിങ്ങനെ കൊഴുക്കട്ടൊക്കെ നന്നായിട്ട് ആ ഒരു തേങ്ങാപ്പാലിൽ മുങ്ങിക്കിടക്കണം, എന്നാലേ അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക അതിട്ടതിന് ശേഷം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും തവി വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നാലതിങ്ങനെ ഉടഞ്ഞു പോവാതെ ആ ഒരു ഷേപ്പിൽ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും. പെട്ടെന്ന് ഇളക്കി കൊടുത്താൽ അതിൻ്റെ ആ ഒരു ഇതൊക്കെ പോവും. ഇനി നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാലും കൊഴുക്കട്ടയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് വെന്ത് വരണം. അപ്പോൾ ഒരു ഇത്തിരി സമയം കൂടി കഴിഞ്ഞാൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അരിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വേവുന്ന സമയത്ത് പിന്നെ അതിലിങ്ങനെ നമ്മൾ ആ ഒരു ഇത് കട്ടിയായിട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഒഴിച്ചിട്ടുള്ള തേങ്ങാപ്പാലും ഇതെല്ലാം കൂടെ നല്ല കട്ടിയല്ല എന്നുണ്ടെങ്കിൽ നമ്മളതിലേക്ക് കുറച്ച് അരിപ്പൊടി കലക്കിയിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള അരിപ്പൊടി ഇല്ലേ, അത് കുറച്ച് മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല കട്ടിയായിട്ട് വരും. ഇതിപ്പോൾ ഓൾറെഡി നല്ല കട്ടിയുണ്ട്, അതുകൊണ്ട് ഞാനിതിൽ ചേർക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ശർക്കരപ്പാനി മെൽറ്റ് ചെയ്ത് അരിച്ച് വെച്ചിട്ടുണ്ട്, അതതിലേക്ക് ചേർത്ത് കൊടുക്കുക.
അതും കൂടെ ചേർത്തിട്ട് ആ ശർക്കരയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പിടിച്ച് വരുന്ന സമയത്ത്, നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ അടുപ്പത്താണ് വെച്ചിട്ടുള്ളത്. നമുക്കിതിന്ന് ഇറക്കി വെക്കാം. അപ്പോൾ അത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ തേങ്ങാപ്പാലില്ലേ, ഒന്നാം പാൽ നമ്മൾ മാറ്റി വെച്ചു എന്ന് പറഞ്ഞില്ല, ആ പാലും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒന്നാം പാൽ ചേർത്തിട്ട് ഇങ്ങനെ തിളച്ച് വരരുത് കേട്ടോ, അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവില്ല, നന്നാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഇറക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളിത് ഒഴിച്ചെടുത്ത ഉടനെ തന്നെ ഇറക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ആ ഒന്നാം പാലൊക്കെ അതിലൊന്ന് മിക്സ് ആവണ വരെ. എന്നിട്ട് നമുക്ക് നല്ല ഒരു ഇളം ചൂടോട് കൂടി ഇങ്ങനെ കോരി കഴിക്കാനായിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിഭവം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുവരെ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണെങ്കിലും കാണുന്നുണ്ട്, വീഡിയോ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് ഓരോ വിശേഷങ്ങളും വിഭവങ്ങളായിട്ട് വീണ്ടും കാണാം. Okay, bye.